രാജ്യമൊട്ടാകെയുള്ള ബി എസ് എൻ എല്ലിന്റെയും എം ടി എൻ എല്ലിന്റെയും ആസ്തികൾ വിൽപ്പനയ്ക്ക് വെച്ച് കേന്ദ്ര സർക്കാർ. കോടികൾ വിലമതിക്കുന്ന ഭൂമികളും വസ്തുക്കളുമാണ് നരേന്ദ്രമോദി സർക്കാർ വിൽക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ മാത്രം കണ്ണായിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴോളം കെട്ടിടങ്ങളും ഭൂമിയും വെബ്സൈറ്റിലൂടെ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്.
പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിന്റെയും എം ടി എൻ എല്ലിന്റെയും വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിച്ച മോദി സർക്കാർ അവയുടെ ആസ്തികളും വിറ്റുതുലയ്ക്കാൻ ഒരുങ്ങുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലുള്ള അറുന്നൂറിലേറെ വസ്തുക്കളും കെട്ടിടങ്ങളുമാണ് വെബ്സൈറ്റ് വഴി വിൽപ്പനയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ബി എസ് എൻ എല്ലിന്റെ അഞ്ഞൂറ്റി മുപ്പത്തിയേഴും എം ടി എൻ എല്ലിന്റെ നൂറ്റി പത്തൊമ്പത് ആസ്തികളുമാണ് വിൽക്കാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ പ്രഖ്യാപിച്ച പുനരുദ്ധാരണ പാക്കേജിന്റെ ഭാഗമാണ് ആസ്തി വിറ്റഴിക്കലെന്നാണ് വിശദീകരണം. ഇതിനായി വെബ്സൈറ്റും സജ്ജമാക്കിയിട്ടുണ്ട്. ദില്ലിയിലെയും മുംബൈയിലെയും കണ്ണായ സ്ഥലങ്ങളിലാണ് എം ടി എൻ എൽ ആസ്തികൾ പലതും. ദില്ലിയിൽ കൊണാട്ട് പ്ലേസിന് സമീപത്തുള്ള കെട്ടിടവും മുംബൈ സാന്റാക്രൂസിലെ കെട്ടിടവും വിൽപ്പനയ്ക്കുണ്ട്. കേരളത്തിൽ മാത്രം ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ ഇരുപത്തിയേഴ് ആസ്തികളാണ് വിൽക്കുന്നത്. ആലുവയിലെ ടെലിഫോൺ എക്സ്ചേഞ്ച് പരിസരത്തിന് പതിനാറ് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയും കൊട്ടാരക്കരയിലെ ഭൂമിക്ക് നാല് കോടി എൺപത്തിനാല് ലക്ഷം രൂപയുമാണ് അടിസ്ഥാന വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ ആസ്തികൾ മോദി കൊള്ളയടിക്കുകയാണെന്ന് C P I M general secretary Sitaram Yechury ആരോപിച്ചു. വിരമിക്കും മുൻപ് മോദി എന്തിനാണ് ധൃതി വെച്ച് ഇവ വിൽക്കുന്നതെന്ന് ആരോപിച്ച് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. Kairali News, Delhi.